കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിയ യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. പെരിയ സുരഭി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ യോഗം ഏകോപന സമിതി Kasaragod ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ദേശീയപാത വികസനത്തോടൊപ്പം സൗകര്യപ്രദമായ ഓവുചാലും നിർമ്മിക്കാതിരുന്നാൽ പെരിയ ടൗണിൽ ഇത് വലിയ വെള്ളക്കെട്ടിന് ഇടയാക്കുമെന്നും അതുകൊണ്ട് തന്നെ അടിയന്തര പ്രാധാന്യത്തിൽ ഇവിടെ അനുയോജ്യമായ ഓവുചാൽ നിർമ്മിക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിയ യൂണിറ്റ് വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. പെരിയ സുരഭി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പൊതുയോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kasaragod ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പോകുന്ന എവിടെ? നേരെ ഏതെങ്കിലും വിദേശ കുത്തക കമ്പനികളുടെ വലിയ ആപ്പിൽ നമ്മൾ കയറി സാധനം ഓർഡർ ചെയ്യുന്നു. അതുവഴി നമ്മൾ സാധനം വാങ്ങുന്നു. നമ്മുടെ സമ്പത്തെല്ലാം അതാണിപ്പോൾ കേരളത്തിന്റെ അവസ്ഥ. എന്താണ്? കോടിക്കണക്കിന്, 10,000 കോടിക്കണക്കിന് രൂപ കടത്തിലാണ് പോകുന്നത്. ദൈനംദിന പ്രവർത്തനം നടത്താൻ പോലും ഗവൺമെന്റ് പണമില്ല. കാരണം ഇവിടെ എല്ലാ കച്ചവടക്കാരെ വ്യാപാര മേഖലയിലെ മുഴുവൻ സമ്പത്ത് കൊള്ളയടിച്ച് പോവുകയാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ സമ്പത്ത്, നമ്മുടെ ഈ രാജ്യത്തിന്റെ സമ്പദ്ഘടന തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളെ സമരത്തിന്റെ ആവശ്യം. ഓൺലൈൻ കുത്തക കമ്പനികൾക്ക് GST ഏർപ്പെടുത്തണം, സെസ് ഏർപ്പെടുത്തണം. GST കുത്തക കമ്പനികളിൽ നമ്മുടെ നാട്ടിൽ കൊണ്ട് സാധനങ്ങൾക്ക് സെസ് ഏർപ്പെടുത്തി, GST ഏർപ്പെടുത്തി ആ പണം വ്യാപാരികൾക്ക് സർക്കാർ ക്ഷേമനിധിയിലേക്ക് മാറ്റിവെക്കണം. അങ്ങനെ നാട്ടിലേക്ക് പണം ഉണ്ടാക്കാൻ കഴിയണം. ഭാരവാഹികളെ ചേർക്കാൻ പോയപ്പോൾ അത് ഇൻഷുറൻസിൽ ചേർക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് അദ്ദേഹം ചേർന്നു.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കുഞ്ഞിരാമൻ ആകാശ് അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി കെ.ജെ. സജി, ജില്ലാ വൈസ് പ്രസിഡന്റ് എ.വി. ഹരിഹരസുധൻ, ജില്ലാ സെക്രട്ടറി കെ.വി. ബാലകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം K P. Abdul Sattar, unit treasurer K Ramesh Kumar, cement dealers association ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുള്ള ഷാഫി, വനിതാ വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് സജന നാരായണൻ, യൂത്ത് വിംഗ് ജില്ലാ സെക്രട്ടറി കെ.എൻ. സുരേഷ് കുമാർ, വനിതാ wing unit president Prasanna Chandran, unit vice president Yadukumar, secretary Rajan Maruti എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഇ നാരായണൻ സ്വാഗതവും സെക്രട്ടറി എം.ടി. കലാധരൻ നന്ദിയും പറഞ്ഞു. യൂണിറ്റിന്റെ പുതിയ പ്രസിഡന്റായി ഇ നാരായണനും ജനറൽ സെക്രട്ടറിയായി കെ രമേഷ് കുമാറും ട്രഷററായി യദുകുമാറും തെരഞ്ഞെടുക്കപ്പെട്ടു. രാജൻ മാരുതി, കെ.പി. അബ്ദുൾ സത്താർ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും എം.ടി. കലാധരൻ, എം.വി. ബാബു എന്നിവരെ സെക്രട്ടറിമാരായും കുഞ്ഞിരാമൻ ആകാശിനെ ജില്ലാ കൗൺസിൽ അംഗമായും തെരഞ്ഞെടുത്തു. News bureau, Periya.